ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. ഇന്ന് രാവിലെ തന്നെ ആദ്യം ആദ്യം നേരത്തെ നീച്ചിക്കണ്. അപ്പം മദ്രസിലെ എക്സാം നടക്കണ്ടല്ലോ, ആറരക്കാണ്. അപ്പം മക്കൾ പോവുകയാണോ അല്ലെ വണ്ടിമ്മ കൊണ്ടുപോയാക്കാണ് മൂപ്പര്. അപ്പോൾ ഓലും ഒപ്പം കൂടി പോയിട്ടോ. അപ്പോൾ ഞാൻ ചായയും കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഒക്കെ ഉണ്ടാക്കാൻ കിച്ചണിക്ക് ഇപ്പോൾ വരുന്നുള്ളൂ. അപ്പോൾ രാവിലെ ഒന്നും ആരും ഉണ്ടാക്കാത്ത കടി അപ്പോൾ ഞാൻ ഉണ്ടാക്കണം കേട്ടോ. എല്ലാവരും നാല് മണിക്ക് ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കണേ. നമ്മളെ പൂവട ഉണ്ടല്ലോ, അരിപ്പൊടി വെച്ചങ്ങാണ്ട് ചെയ്യണേ, അതാണ് ഇപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കണത്. അവിടെ എല്ലാവർക്കും ഇഷ്ടമാട്ടോ. ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കലുണ്ട്. രാവിലെ ആകുമ്പം എല്ലാവരും ഉണ്ടാവും ഇവിടെ കഴിക്കാൻ. വൈകുന്നേരം പിന്നെ ചിലപ്പം കാക്ക ഉണ്ടാവില്ല, മൂപ്പർക്കാണത് ഭയങ്കര ഇഷ്ടം. അപ്പം പിന്നെ രാവിലെ തന്നെ ആവാ വിചാരിച്ചങ്ങാണ്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. ഇന്നേ നല്ല ബിസിയുള്ള ദിവസം കൂടിയാണ് കേട്ടോ. ഇന്നൊരു കല്യാണമുണ്ട്, പിന്നെ ചോറും കൂട്ടാനൊന്നും വെക്കണ്ട. പിന്നെ കുറച്ച് നേരം വൈകിട്ടാണ് കിച്ചണിൽ വന്നത്. എനിക്കാണെങ്കിൽ കുറച്ച് സാധനങ്ങൾ കേക്കിൻ്റെ പർച്ചേസിങ് ഉണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞാൽ ഞങ്ങളെ എൻ്റെ കുടുംബത്തിലൊരു കല്യാണം നടക്കണുണ്ട്. അപ്പം അതിൻ്റെതായിട്ടുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് പോവാൻ, കല്യാണത്തിന് പോയിട്ട് വേണം കേക്കിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവാൻ. എന്നിട്ട് പിന്നെ വന്നിട്ട് രണ്ട് മൂന്നാല് കേക്ക് നാളെ കൊടുക്കാണ്ട് അതുണ്ടാക്കണം. അങ്ങനെ എന്തിനു പറയണേ, ആകെ ബിസിയുള്ള ഒരു ദിവസമാണ്. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് അതൊക്കെ ചൂടാവട്ടെ കേട്ടോ. അതവിടെ തിളക്കണ നേരം കൊണ്ട് നമുക്ക് പൊടിയൊക്കെ അളന്നെടുക്കാം. അപ്പം രണ്ട് കപ്പ് അരിപ്പൊടിയും അര കപ്പ് മൈദ കേട്ടോ ഞാൻ എടുത്തത്. ഈ മൈദ ചേർത്ത് കൊടുക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് നോക്കണ്ടേ. നമ്മൾ പൂവട ഉണ്ടാക്കുമ്പോൾ പൊട്ട് പൊട്ടിപ്പോകുമല്ലോ, ആ പൊട്ടിപ്പോകൽ ഇതിനുണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ തിളക്കാനായിക്കണം. അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുക്കാൻ മറന്നിനി. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തങ്ങാണ്ട് പിന്നെ ഒന്നും കൂടി അടച്ചു വെച്ചു. അങ്ങനെ വെള്ളമൊക്കെ വെട്ടി തിളക്കണ്ട, നമുക്ക് ഇനി പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടണ മാതിരി സെയിം അങ്ങനെ തന്നെ കേട്ടോ വാട്ടി കൊടുക്കണത്. ഞാൻ പിന്നെ ഒരു സുമാർ വെള്ളം ഒഴിക്കലാണ്. അപ്പം അതിന് കുറച്ച് വെള്ളം മുക്കിയെടുക്കുകയാണ്. എനിക്ക് പിന്നെ ഇങ്ങനെ ശീലമായിക്കണം, അളന്നൊന്നും എടുക്കൂല വെള്ളം, അങ്ങനെ ഒരു സുമാറാണ്ട് വെക്കും. അങ്ങനെ പൊടിയൊക്കെ ഇട്ടെടുത്തങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. പൂവട ഉണ്ടാക്കിയിട്ട് പൊട്ടിപ്പോണോലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മൈദ വെച്ചങ്ങാണ്ട്, മൈദ കുറച്ചിട്ടോ, കുറച്ച് ചേർത്താൽ മതി, അരക്കപ്പ് മൈദ അത് ചേർത്തിട്ടൊന്ന് ഉണ്ടാക്കിയിട്ടൊന്ന് നോക്കണ്ടി. പൊട്ടിപ്പോകണ ഒരു എന്താ പറയുക ഒരു ഇടങ്ങേറും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ പൊട്ടിപ്പോകുമ്പോൾ നമുക്കൊരു ഗതികേടാണല്ലോ അത് ഉണ്ടാക്കാൻ. അപ്പം ഞാൻ കുറച്ച് പൊടണിൻ്റെ ഇല എടുത്തുങ്ങാണ്ട് അതിലും കുറച്ച് ഉണ്ടാക്കണം. പിന്നെ സാധാ നമ്മൾ പൂവട ഉണ്ടാക്കണ മാതിരി അങ്ങനെ ഉണ്ടാക്കാം. ഒക്കെ രണ്ടും കാണിച്ചു തരാ വിചാരിച്ചങ്ങാണ്ടാണ് ഇപ്പം രാവിലെ തന്നെ ഇതിന് ഒരുങ്ങണ്. ഇതാവുമ്പോൾ എന്താ അറിയോ, കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ, അത് വാട്ടി കുഴക്കണൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ, പരത്തി ചൂടൊന്നും വേണ്ടല്ലോ. ഉണ്ടാക്കാനൊരുങ്ങിയാലൊക്കെ എളുപ്പട്ടോ. നമ്മൾ ഉണ്ടാക്കണ ആലോചിച്ചാൽ നമുക്ക് ഗതികേട് വേണം പറഞ്ഞ മാതിരിയാണ്. അപ്പോൾ അതിന് മക്കൾ മദ്രസ നിന്നൊക്കെ വന്നതാ കോലുമുട്ടായി കൊണ്ടുവരുന്നുണ്ട് രണ്ടാളും. പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ ഞങ്ങൾക്കിത് മസ്റ്റാട്ടോ കോലുമുട്ടായി. ഞാനത് വാട്ടിൻ്റെ ഇടയിലാണ് തൊലിച്ചു കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ഞാനതൊക്കെ സിമ്മിലാക്കി കണ്ടൊക്കെ തൊലിച്ചു കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ കരഞ്ഞിട്ട് പിന്നെ ഇന്നത്തെ ദിവസം വലുത് പോക്കേക്കാരം. ഇനി ഇതൊക്കെ തേങ്ങയൊക്കെ ചിരകിയെടുക്കണം. അപ്പോൾ പാലൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം അവിടെ, പാല് തിളപ്പിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. ഞാൻ ഒരു തേങ്ങ ഫുള്ള് ഇതൊക്കെ എടുത്തിക്കണ്. ഞാൻ തേങ്ങയും പഞ്ചസാരയും വെച്ചുങ്ങാണ്ടാട്ടോ അത് ചെയ്യണത്. പിന്നെ ശർക്കര വെച്ചുങ്ങാണ്ടും ചെയ്യുക. നമ്മൾ ശർക്കര വെള്ളം ശർക്കര മെൽറ്റാക്കിയിട്ടേക്ക് തേങ്ങ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ഇങ്ങനെ വറ്റിച്ചെടുക്കുമല്ലോ. എന്നിട്ട് ഈ പൂവടൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കണ്ട് അങ്ങനെ തയ്യാറാക്കട്ടോ. അപ്പം ഞാനിന്ന് പഞ്ചസാര വെച്ചുങ്ങാണ്ടാണ് ചെയ്യണത്.
അപ്പോൾ ഞാൻ ഇതിന് പിന്നെ ചിരകൽ നിർബന്ധമാണല്ലോ, അല്ലെങ്കിൽ ഞാൻ ചിരവണ പണിയേ എടുക്കൂല. എന്നിട്ട് ഞാൻ കുറച്ച് ചിരകിയിട്ട് ബാക്കി എന്താ ഇട്ടിരിക്കണത് ചൂന്നെടുത്തുങ്ങാണ്ട് മിക്സിൻ്റെ മിക്സിൻ്റെ ജാറിലിട്ടുങ്ങാണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ രണ്ട് കപ്പ് അരിപ്പൊടിയും അരക്കപ്പ് മൈദയിലെടുത്തത്. അതിക്ക് ഒരു തേങ്ങ കറക്റ്റാണ്. തേങ്ങക്ക് അധികം ഇട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ ഇട്ടും കൊടുക്കാം. ഞാൻ പിന്നെ അതിന് മാത്രം ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ചീച്ച ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ പൊടിയൊക്കെ ഞാൻ അടച്ച് വെച്ചിനി നമുക്ക് അത് കുഴച്ചെടുക്കാം. അങ്ങനെ കൗണ്ടർ ടോപ്പൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് കണ്ട് ഞാൻ അതിമൊക്കെ ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ ഈ പൊടി വാട്ടിക്കഴിഞ്ഞാലേ ഒന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ അതിൽ കടന്ന് പൊടി നല്ലോണം അങ്ങോട്ട് വേകും. അപ്പോൾ നല്ലോണം എന്ന് പറഞ്ഞാൽ നല്ല പത്തിരിക്കാണെങ്കിലും നല്ല കൊഞ്ഞ പത്തിരിക്കാരം. എത്ര നേരം നമ്മൾ എടുത്ത് വെച്ചാലും അത് ബലം വെച്ച് നിൽക്കൂല കേട്ടോ. അങ്ങനെ നമ്മൾ വാട്ടിക്കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് എന്തായാലും ഒന്ന് അടച്ച് വെക്കുക. അപ്പം നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചെയ്തിട്ട് കാണണ്ടി. അതേപോലെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് മുഴുവനായിട്ടും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ നമ്മൾ വൺ കെ ആയി. ഇനി നാലായിരം വാച്ചോറും കൂടി തികയാനുള്ളൂ. അതും തികയാനായി തുടങ്ങിയിരിക്കണ് അൽഹംദുലില്ലാ. നമ്മളൊരു യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് അതാണല്ലോ, വൺ കെ സബ്സ്ക്രൈബറും ആവണം, നാലായിരം വാച്ചവറും ആവണം. അപ്പം മാഷാ അല്ലാ അതിൽ എത്തിപ്പെടാനായിക്കണം കേട്ടോ ഞാൻ. അപ്പം നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും സപ്പോർട്ട് നിങ്ങളെ നിന്നൊക്കെ പ്രതീക്ഷിക്കുകയാണ്. അപ്പം എല്ലാവരും വീഡിയോസൊക്കെ മുഴുവനായിട്ട് കാണുക. അങ്ങനെ വർത്താനത്തിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ പൊടി കുഴക്കലൊക്കെ ഒരുവിധം അയക്കണ്. ഇനി നമുക്ക് ബോൾസ് ആക്കിങ്ങാണ്ട് പരത്തിയെടുക്കാം. പിന്നെ ഇപ്പോൾ പരത്തി എന്താണ് പ്രസ്സുമ്മ ഒന്ന് പരത്താനല്ലേ ഉള്ളൂ, ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യാനല്ലേ ഉള്ളൂ.
രാവിലെ ആരും ഉണ്ടാക്കാത്തൊരു കടിയല്ലേ ഞാൻ ഉണ്ടാക്കണേ. ഇങ്ങനെ പൂവടയൊക്കെ രാവിലെ ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടിട്ടോ, അതോ ഞാൻ മാത്രമേ ഉള്ളൂ എന്നറിയാനാണ്. നമ്മളെന്നും ദോശയും വെള്ളപ്പവും എന്താ പറയുക സീയപ്പവും ഇഡ്ഡലിയൊക്കെ ആയിങ്ങാണ്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു ദിവസമൊക്കെ നമുക്ക് വെറൈറ്റി ആയിട്ട് മാറ്റി പിടിച്ചങ്ങനെയൊക്കെ. അങ്ങനെ നമ്മൾ മാവൊക്കെ ബോൾസാക്കി മാറ്റിയെടുത്തു. ഇനി നമുക്ക് പ്രസ് ചെയ്തെങ്ങാണ്ട് തേങ്ങയും പഞ്ചാരയൊക്കെ ഇട്ടെങ്ങാണ്ട് ഫില്ല് ചെയ്തെങ്ങാണ്ട് മടക്കിയെടുക്കാം. ഞാൻ പഞ്ചസാരയും തേങ്ങയൊക്കെ എടുത്ത് വെച്ച് ആദ്യം തേങ്ങ ഇട്ട് പിന്നെ പഞ്ചസാര ഇട്ട് അങ്ങനെ ഫില്ല് ചെയ്തിനി കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ആ തേങ്ങയ്ക്ക് പഞ്ചസാര ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്തെങ്ങാണ്ട് അങ്ങനെ ചെയ്താൽ മതിയല്ലോ തോന്നിയപ്പോൾ പിന്നെ അങ്ങനെ ചെയ്തു.
അങ്ങനെ ബോൾസൊക്കെ പിന്നെ പ്രസ് ചെയ്തെങ്ങാണ്ട് പിന്നെ ആദ്യം തേങ്ങ ഇട്ടു, പിന്നെ പഞ്ചസാര ഇട്ടു. അങ്ങനെ പൂവട ഉണ്ടാക്കാൻ പറയാത്തവരൊന്നും ആരും ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇപ്പം മൈദ വെച്ചങ്ങാണ്ട് മൈദ അരിപ്പൊടിയും മൈദയും പാടെ കൂട്ടിങ്ങാണ്ട് ചെയ്യണത് അറിയാത്തവരുണ്ടെങ്കിൽ ചെയ്തോട്ടെ വിചാരിച്ചങ്ങാണ്ടട്ടെ എന്നിങ്ങനെ റെസിപ്പി ഇട്ടത്. അപ്പം എല്ലാവരും അറിയില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണ്ടേ, അറിയണോലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണ്ടേ. ഞാനേ ചിലവരൊക്കെ പറയണ കേട്ടിരിക്കണം, നമ്മളിനി ശർക്കരയിൽ ചെയ്യുകയാണെങ്കിലും പഞ്ചസാരയിൽ ചെയ്യുകയാണെങ്കിലും ഒക്കെ വെന്ത് കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് പൊട്ടിപ്പോവും. അപ്പം ആ പൊട്ടിപ്പോണ പ്രോബ്ലം ഇല്ലാതെക്കാനായിട്ട് ഞാൻ മൈദ ചേർക്കാൻ പറഞ്ഞത്. ആ പിന്നെ കയ്യിൽ വെച്ചങ്ങാണ്ട് ഇങ്ങനെ മടക്കി മടക്കി പ്രസ് ചെയ്ത് ഇങ്ങനെ കൊടുത്തേക്കാണ്. അങ്ങനെ പിന്നെ പകുതി ഞാൻ അങ്ങനെ ചെയ്തെടുത്തു. പിന്നെ പകുതി നമ്മളെ പൊടണ്ണിൻ്റെ ഇലയിലാട്ടോ പിന്നെ ചെയ്തെടുത്തത്. അപ്പോൾ പൊടണ്ണിൻ്റെ ഇല ഒന്ന് പറിച്ച് കൊണ്ടുവന്നിട്ടില്ല, അപ്പം അതിന് അതും പറിക്കാൻ പോകണം.
ആദ്യം ഒന്ന് കയ്യിൽ വെച്ച് അമർത്തി, പിന്നെ പ്രസ്സമ്മ വെച്ചൊന്ന് അമർത്തി. അപ്പം എനിക്ക് തോന്നി കയ്യുമ്മത്തേലേറെ എളുപ്പം ഇങ്ങനെ പ്രസ്സമ്മ വെച്ചങ്ങാണ്ട് അമർത്തുന്നതാണ്. കയ്യുമ്മ ഇങ്ങനെ ഒട്ടി പിടിക്കുക, പ്രസ്സമ്മ ആകുമ്പോൾ ഇല്ല. സ്കൂളിലെ ദിവസമാണെങ്കിൽ ഇങ്ങനത്തെ പണിക്കൊന്നും ഒരുങ്ങാൻ പറ്റൂലല്ലോ. അപ്പം ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ടിട്ട് ഞാൻ ഇതിങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചത്. പിന്നെ ഏതോ വീഡിയോസിൻ്റെ അടിയിൽ ഞാൻ കമൻറ്റ് കണ്ടിനി, ഗ്ലൗസ് ഇടാത്തത് എന്താ ചോദിച്ചങ്ങാണ്ട്. അപ്പോൾ ഗ്ലൗസ് ഇടാത്തത് പറഞ്ഞാൽ ഞാൻ കാറ്ററിങ്, കേക്ക് വർക്ക് ഇത് രണ്ട് ചെയ്യുമ്പോഴാണ് ഞാൻ ഗ്ലൗസ് ഇടുക. അല്ലാതെ വീട്ടിലത്തെ ആവശ്യത്തിനാകുമ്പോൾ ഞാൻ ഗ്ലൗസ് ഇടലില്ല കേട്ടോ. അത് ഇട്ടുങ്ങാണ്ട് എന്താ പറയുക, നമുക്ക് ജോലി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് കൊടുക്കുന്ന ഭക്ഷണമാകുമ്പം ഞാൻ ഗ്ലൗസ് ഇട്ടിട്ട് തന്നെ ചെയ്യും കേട്ടോ. അതിന് ഗ്ലൗസ് എന്തായാലും നിർബന്ധമാണല്ലോ. പിന്നെ പൂവട ഞാൻ പകുതി ഉണ്ടാക്കി വെച്ച് ഇനി പകുതി പൊടണ്ണിൻ്റെ ഇല വെച്ചങ്ങാണ്ടാണ് ചെയ്യണത്. അപ്പം കാക്കറിയാൻ ഞാൻ ഒടിച്ചോണ്ട് നേരം ഇറങ്ങാണ്ടാണ്, അവിടെ കാടാണ്, അവിടെ പോകാൻ തന്നെ പേടിയാണ്. എന്തായാലും സംഭവം പൊടണ്ണിൻ്റെ ഇലയിൽ ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ എന്താ പറയുക, പൊടണ്ണിൻ്റെ ഇലേൻ്റെ ഒരു ചോയ എന്തൊക്കെയാണ് അവ, ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ട്. സാധാ നമ്മൾ ഉണ്ടാക്കണ രസം അങ്ങനെയാണ്. പിന്നെ ഞാൻ അതിക്ക് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ മിക്സ് ചെയ്തിരുന്നു. അപ്പോൾ രണ്ട് പാത്രത്തിൽ നിന്ന് ഇങ്ങനെ ഓരോരോ സ്പൂൺ എടുക്കണ്ടല്ലോ, അതിന് തന്നെ ഒരു സ്പൂൺ കോരി എടുത്താൽ മതിയല്ലോ വിചാരിച്ചങ്ങാണ്ട്. ഇലയിലാവുമ്പോൾ നമ്മൾ ആ മടക്കണ പണിയൊന്നുമില്ല, എളുപ്പപ്പണിയാണ്, പെട്ടെന്നുണ്ട് പരിപാടി ചെയ്യാൻ. ടേസ്റ്റും ഇങ്ങനെ ചെയ്തിട്ടാട്ടോ. അപ്പോൾ ചെയ്യണോലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണ്ടി. വായൻ്റെ ഇലയിലും ചെയ്യേക്കാരം, ഇവിടെ പിന്നെ വായൻ്റെ ഇല കമ്മിയാണ്. അപ്പോൾ പിന്നെ പൊടിൻ്റെ ഇഷ്ടം പോലെ നമ്മുടെ മുന്നത്തെ തൊടുവിലുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കിയത്. ഏതായാലും സംഭവം പൊളിയാണ്. ഏതായാലും ഇങ്ങനെ പൂവടയൊക്കെ ചെയ്യണോലുണ്ടെങ്കിൽ പൊടണിൻ്റെ ഇല ഉണ്ടെങ്കിൽ അതിൽ വെച്ചും ചെയ്ത് നോക്കണ്ടേ, അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഞാനിതിങ്ങനെ വലിയ വലിയ ഇലയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതിക്കുള്ളൂ ഈ അട ഉള്ളത്. അപ്പം എന്നോട് കാക്ക പറഞ്ഞു ഞാൻ അത് വെട്ടിത്തരാറുങ്ങാണ്ട് റൗണ്ട് ഷേപ്പിൽ മുപ്പരം തട്ടിയ ബാക്കിയുള്ള ഇലയൊക്കെ ഒക്കെ ആവിയിൽ വേകണ്ടേ, ചട്ടിയിൽ കൊള്ളണ്ടേ എന്നൊക്കെ പറഞ്ഞാണ് എന്നോട് പറഞ്ഞ് അതിൻ്റെ ബാക്കിയുള്ള ഇലയൊക്കെ റൗണ്ടിൽ നല്ല രസമുണ്ട് കാണാൻ. അങ്ങനൊക്കെ അങ്ങനെ റൗണ്ടിലൊക്കെ വെട്ടിത്തന്ന്. അപ്പം ഇനി നമുക്ക് ഇഡ്ഡലി ചെമ്പിലിട്ടുങ്ങാണ്ട് വേവിച്ചെടുക്കാം. അപ്പം പിന്നെ ഒരു അഞ്ച് മിനിറ്റ് മതിയല്ലോ ആവി കൊണ്ടുങ്ങാണ്ട് വേവാൻ. അപ്പോൾ സംഭവം റെഡി ആയിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ പൂവട വെച്ചിട്ട് പത്ത് മിനിറ്റായി. അപ്പം ഇനി തുറന്ന് നോക്കുക, കണ്ടോ ഒറ്റൊന്നും പൊട്ടിയിട്ടില്ല. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പൊട്ടി വെണ്ടേറി നിൽക്കുമല്ലോ. ഇത് ഈ മൈദ കൂട്ടിയോണ്ട് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ആദ്യം കഷ്ണം കൊണ്ട് എടുത്തപ്പം ചൂടായപ്പം പിന്നെ സ്ക്രൂ ഡ്രൈവറാണ് കിട്ടിയത്, അതുകൊണ്ടാണ് പിന്നെ എടുക്കണത്. അങ്ങനെ അതൊക്കെ മാറ്റി വെച്ച് പിന്നെ ഇലയിൽ പരത്തി വെച്ചതും എന്താ ആവിയിൽ വേവിച്ചെടുത്തു, അതും എടുക്കട്ടെ. അപ്പോൾ രണ്ട് ട്രിപ്പായപ്പോത്തിന് സംഭവം റെഡി ആയിട്ടോ. അപ്പോൾ കണ്ടോ നമ്മളെ പൂവട ഒറ്റൊന്നും പൊട്ടിയിട്ടില്ല. അതേപോലെ ഇലയിൽ ഉണ്ടാക്കിയതും സംഭവം സെറ്റ് ആയിക്കണം, സൂപ്പർ ആയിക്കണം. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്, തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കാണിച്ചു തരുന്നുണ്ട്. അതിന് ബാക്ക് സൈഡൊക്കെ പൊട്ടിയിക്കണം, ഒറ്റൊന്നും പൊട്ടിയിട്ടില്ല കേട്ടോ. തേങ്ങ ഫുള്ള് ഫില്ല് ചെയ്യണമെങ്കിൽ നല്ല രസമുണ്ടാവും. ഞാൻ പിന്നെ കുറച്ച് ഈച്ച തേങ്ങ കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ പൂവടയൊക്കെ റെഡിയായി. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചോട്ടെ. അപ്പോൾ ഞാൻ ഈ ഇലയിൽ ചെയ്ത് വെച്ചതൊന്ന് തുറന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഇലയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു പണിയില്ല, മറ്റേ മടക്കണ മാതിരിയൊന്നും പണിയില്ലല്ലോ. അപ്പോൾ ഉണ്ടാക്കണവരൊക്കെ ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി വെക്കണ്ടേ, അപ്പോൾ സംഭവം സെറ്റാവും.
അങ്ങനെ ഇന്ന് കുക്കിംഗ് മാത്രമേ ഉള്ളൂ ഇന്നത്തെ ദിവസം അല്ലാത്ത. രാവിലത്തെ കുക്കിംഗ് മാത്രമേ ഉള്ളൂ, ഉച്ചക്കത്തെ ഇല്ലല്ലോ. അപ്പോൾ ഇനി ബേക്കിംഗ് ഉണ്ട്, അത് രണ്ട് മൂന്ന് കേക്ക് കൊടുക്കാണ്ട് നാളെ. അപ്പം അതിൻ്റെ കുറച്ച് സാധനം പോയി കൊണ്ടുവരണം. അങ്ങനെ ഒരുപാട് ഒരുപാട് പണിയുണ്ടെന്ന്. വീഡിയോസ് എടുക്കണമെന്ന് നമ്മളെ പണിയൊക്കെ ആക്കും പോലെ കഴിയുള്ളൂ കേട്ടോ. കാരണം ക്യാമറ ഓഫ് ആക്കാനും ഓണാക്കാനൊക്കെ നിൽക്കുമ്പോൾ കുറേ ടൈം എടുക്കും. അങ്ങനെ നമ്മളെ പൂവട റെസിപ്പി ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.